ഏവർക്കും സ്മാർട്ട് പി എസ് സിയിലേക്ക് സ്വാഗതം. നമ്മുടെ ട്വൻറ്റി മാർക്ക് വർക്കൗട്ടിൻ്റെ പുതിയ വീഡിയോ ആണ്. ഇവിടെ എല്ലാവരും നിങ്ങൾ വർക്കൗട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എത്ര മാർക്കുണ്ട്, നിങ്ങൾ ഏത് റേഞ്ചിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ റേഞ്ച് കൂടെ കാണാൻ കഴിയും. ഇരുപതും സ്കോർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. പതിനെട്ട് പ്ലസ് ആണെങ്കിൽ എക്സലൻറ്റ് കാറ്റഗറിയിലാണ്. പതിനാറ് പ്ലസ് ആണെങ്കിൽ വെരി ഗുഡ് ആണ്. പതിനാല് പ്ലസ് ആണെങ്കിൽ ഗുഡ് ആണ്. നിങ്ങൾ കൃത്യമായിട്ട് ഈ വർക്കൗട്ട് ഈ ഒരു നിലവാരം മനസ്സിലാക്കി ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഓരോ വർക്കൗട്ട് കഴിയുമ്പോഴും ആ ഞാൻ ഇന്ന് ഇത്രയാണ്, ഞാൻ നാളെ ഇമ്പ്രൂവ് ആവും എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവുകയും ഈ ക്വസ്റ്റ്യൻ വർക്കൗട്ട് നിങ്ങൾക്ക് അത് നിങ്ങൾക്കൊരു നിങ്ങൾ പരീക്ഷ എഴുതേണ്ട രീതി നിങ്ങൾക്ക് മനസ്സിലാക്കി തരികയും ചെയ്യും. ഓക്കെ അല്ലേ? ഒരുപാട് കുട്ടികൾ അത് യൂസ്ഫുൾ ആക്കുന്നു എന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളത് കണ്ടിന്യൂ ചെയ്ത് പോവുക. ഉറപ്പായിട്ടും എക്സാം ഹാളിൽ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവും. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ പൗസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ കേട്ടോ. എൻ്റെ കൂടെ ചെയ്യണവർക്ക് എൻ്റെ കൂടെ ചെയ്തു വരാം. അതല്ല ചോദ്യം കണ്ട് പൗസ് ചെയ്ത് നിങ്ങളുടെ ഉത്തരം എഴുതിയതിനു ശേഷം വീഡിയോ പ്ലേ ചെയ്ത് ആൻസർ നോക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക, അതായിരിക്കും കുറച്ച് ബെറ്റർ കേട്ടോ. ഒന്നാം ചോദ്യം നോക്കിയേ, തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് ഏത് ഭരണാധികാരിയുടെ കാലഘട്ടത്തിലാണ്? തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം നടന്നത് ആയില്യം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്. നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ചിലാണ് തിരുവിതാംകൂറിൽ പണ്ടാരപ്പാട്ട വിളംബരം നടന്നത്. അത് ആയിര ആയില്യം തിരുനാളിന്റെ കാലഘട്ടത്തിലാണ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച്. അടുത്ത അടുത്ത ചോദ്യം, Revolution and counter revolution in ancient India, revolution and counter revolution in ancient India എന്ന പുസ്തകം ആരുടേതാണ്? Revolution and counter revolution in ancient India എന്ന പുസ്തകം എഴുതിയത്, ഇത് ഒരുപാട് പേർക്ക് കിട്ടാത്ത അല്ലെങ്കിൽ കൺഫ്യൂഷൻ വന്ന ഒരു ചോദ്യമായിരിക്കും. ഒരുപാട് പേർക്ക് ജെ പി ഡൗട്ട് വന്നതാണ്, ജയപ്രകാശ് നാരായൺ ഡൗട്ട് വന്ന് കാണും. പക്ഷേ ആൻസർ ഓപ്ഷൻ സി ആണ്, B R Ambedkar. B R Ambedkar ആണ് ആൻസർ. നിങ്ങൾ എപ്പോഴെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ, അല്ലാതെ കറക്കി കുത്താൻ ഈ ക്വസ്റ്റ്യൻ പാടാണ്. അടുത്ത ചോദ്യം, ഒരേപോലെ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ. ഒരേപോലെ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് ഐസോത്തേം. ഏതാ കുട്ടികളെ? ഐസോത്തേം. ഇവിടെ ഐസോതെറം എന്നാണ് കൊടുത്തിരിക്കുന്നത്, ഐസോത്തേം എന്നാണ് വരേണ്ടത്, ഐസോത്തേം എന്നാണ് വരേണ്ടത്. ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. ഒരേപോലെ ഊഷ്മാവ് അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയുടെ പേര് ഐസോത്തേം എന്നാണ് കേട്ടോ. അടുത്ത ഐസോ ബാർ എന്താണെന്ന് അറിയുമോ? ഐസോ ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേപോലെ മർദ്ദം അനുഭവപ്പെടുന്ന ഒരേപോലെ മർദ്ദം അനുഭവപ്പെടുന്ന സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളെയാണ് ഐസോ ബാറുകൾ എന്ന് പറയുന്നത്. ഐസോ ഹൈറ്റ് എന്താണെന്ന് അറിയാമോ? ഐസോ ഹൈറ്റ് ഐസോ ഹൈറ്റ് എന്ന് കേട്ടാൽ നിങ്ങൾ ഉയരം പ്രതീക്ഷിക്കരുത്. ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ അതെന്താണ് കുട്ടികൾ? അത് കോണ്ടൂർ രേഖകളാണ് അല്ലേ? കോണ്ടൂർ രേഖകളാണ്, കോണ്ടൂർ രേഖകളാണ്. ഒരേ ഉയരമുള്ള സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖ കോണ്ടൂർ രേഖയാണ്. ഐസോ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേപോലെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങൾ, ഒരേപോലെ മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് എന്തെന്ന് പറയുന്നത്? ഐസോ ഹൈറ്റ് എന്ന് പറയുന്നത്. അടുത്ത ഐസോ ഹാലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഐസോ ഹാലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരേപോലെ ഉപ്പ് രസം, ഒരേപോലെ ഉപ്പ് രസമുള്ള പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന, ഒരേപോലെ ഉപ്പ് രസമുള്ള സ്ഥലങ്ങളെ തമ്മിൽ അല്ലെങ്കിൽ പ്രദേശങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖയാണ് ഏതെന്ന് പറയുന്നത്? ഐസോഹാലിൻ. എഴുതി പഠിച്ചോണേ, ഇമ്പോർട്ടൻ്റ് ആണ്, ഓരോന്നും എഴുതി പഠിക്കുക. അടുത്ത, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രഥമ സമ്മേളനത്തിൽ പങ്കെടുക്കാത്ത പ്രമുഖനായ നേതാവ് ആരായിരുന്നു? I N സിയുടെ ആദ്യ സമ്മേളനം നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ബോംബെയിൽ വെച്ചിട്ടാണ് I N സിയുടെ പ്രഥമ സമ്മേളനം നടന്നത്. ഡബ്ല്യു സി ബാനർജി അല്ലെ, ഉമേഷ് ചന്ദ്ര ബാനർജി ആയിരുന്നു ആ സമ്മേളനത്തിൽ കോൺഗ്രസ് പ്രസിഡന്റ്. അതിൽ പങ്കെടുക്കാത്ത പ്രമുഖ ദേശീയ നേതാവ് ആരാണെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യൻ ദേശീയതയുടെ പിതാവ്, ഫാദർ ഓഫ് ഇന്ത്യൻ നാഷണാലിറ്റി ആരാ കുട്ടികളെ? സുരേന്ദ്രനാഥ ബാനർജിയാണ്. സുരേന്ദ്രനാഥ ബാനർജിയാണ് ആൻസർ. ഓക്കെ അല്ലേ? ഇതും കുറെ ആൾക്കാർക്ക് കൺഫ്യൂഷൻ വന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരിക്കും. അടുത്ത ചോദ്യം, വിദേശ നാണ്യ പ്രതിസന്ധി, പണപ്പെരുപ്പം, ധനക്കമ്മി തുടങ്ങിയ സ്ഥൂല സാമ്പത്തിക അസ്ഥിരതകൾ പരിഹരിക്കാനുള്ള ഹ്രസ്വകാല പദ്ധതിയുടെ പേര്. അത് പിള്ളേരെ സുസ്ഥിരവൽക്കരണ നടപടികളാണ് അല്ലെ? സുസ്ഥിരവൽക്കരണ നടപടികളാണ് ഏത് വരുന്നത്? വിദേശ നാണ്യ പ്രതിസന്ധി, പണപ്പെരുപ്പം, ധനക്കമ്മി തുടങ്ങിയ ആ കാര്യങ്ങൾ ഉൾപ്പെടുന്നത് സുസ്ഥിരവൽക്കരണ നടപടികളിലും. എന്നാൽ സമ്പദ് വ്യവസ്ഥയുടെ മത്സരം വർദ്ധിപ്പിക്കുക, സമ്പദ് വ്യവസ്ഥയുടെ മത്സരം വർദ്ധിപ്പിക്കുക, സമ്പദ് വ്യവസ്ഥയുടെ മത്സരം വർദ്ധിപ്പിക്കുക എന്നത്, സമ്പദ് വ്യവസ്ഥയുടെ മത്സരം വർദ്ധിപ്പിക്കുക എന്നത് ഘടനാപരമായ ക്രമീകരണവുമാണ്. ഈ ഘടനാപരമായിട്ടുള്ള ക്രമീകരണം ദീർഘകാല നടപടികളാണ് അല്ലെ? ദീർഘകാല നടപടികളാണ്, ദീർഘകാല നടപടികളാണ്, ദീർഘകാല നടപടികളാണ് ഘടനാപരമായിട്ടുള്ള ക്രമീകരണം, ദീർഘകാല നടപടികളാണ്. ഘടനാപരമായ ക്രമീകരണം ദീർഘകാല നടപടികളാണ്. ഓക്കെ, ആ ഘടനയുടെ കായും ദീർഘത്തിന്റെ കായും കൂടെ കണക്ട് ചെയ്ത് വെക്കുക. ഘടനാപരമായിട്ടുള്ള ക്രമീകരണങ്ങൾ ദീർഘകാല നടപടികളും സുസ്ഥിരവൽക്കരണ നടപടികൾ ഹ്രസ്വകാല പദ്ധതികളുമാണ്. ഓക്കെ, അത് ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക കേട്ടോ. അടുത്ത, ജില്ലാതല തീവ്ര കാർഷിക പരിപാടി. ജില്ലാതല തീവ്ര കാർഷിക പരിപാടി ഏത് പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടത് എന്നാണ് ചോദ്യം. ജില്ലാതല തീവ്ര കാർഷിക പരിപാടി ഹരിത വിപ്ലവം എന്ന പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടത്. ഓപ്ഷൻ സി ഹരിത വിപ്ലവം എന്ന പേരിലാണ് പിൽക്കാലത്ത് അറിയപ്പെട്ടത്. അടുത്ത് ശ്രദ്ധിച്ചു ചെയ്യുക, പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? പഞ്ചായത്തുകൾക്ക് പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? ഇതിൽ ഒരുപാട് ആൾക്കാർ പി കെ തുംഗൻ കമ്മിറ്റി എഴുതി കാണും, തെറ്റാണ്. പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ എന്ന് ചോദിച്ചാൽ, പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ എന്ന് ചോദിച്ചാൽ പി കെ തുങ്കനാണ്. പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ പദവി ശുപാർശ ചെയ്ത കമ്മിറ്റി എൽ എം സിഗ്ബി കമ്മിറ്റിയാണ്, എൽ എം സിഗ്ബി കമ്മിറ്റിയാണ് കേട്ടോ. പഞ്ചായത്തുകൾക്ക് ഭരണഘടനാ പദവി എന്ന് ചോദിച്ചാൽ എൽ എം സിഗ്ബി കമ്മിറ്റിയും, എന്നാൽ പഞ്ചായത്തി രാജ് സ്ഥാപനങ്ങൾ എന്ന് ചോദിച്ചാൽ പി കെ തുങ്കനുമാണ്.
അടുത്ത ചോദ്യം, ഊർജ പിരമിഡുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക എന്നതാണ്. ഊർജ പിരമിഡുമായി ബന്ധപ്പെട്ട് തന്നിരിക്കുന്ന പ്രസ്താവനകൾ ശരിയായവ കണ്ടെത്തുക എന്നതാണ്. ഇതിലെ ഇത് നിങ്ങൾ വായിച്ചു നോക്കാം, വീഡിയോ പോസ് ചെയ്തെല്ലാം ചെയ്തു നോക്കുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇത് നമ്മൾ വായിച്ചു നോക്കുമ്പോഴും ഈ ഒരു നാലാമത്തെ പ്രസ്താവന, ഒന്നാമത്തെ പോഷണതലം പ്രാഥമിക ഉപഭോക്താക്കളെ സൂചിപ്പിക്കുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലേ. നമുക്കറിയാം ഒന്നാമത്തെ പോഷണതലത്തിൽ വരുന്നത് ഉൽപാദകർ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ആണ് അല്ലേ. ഉൽപാദകർ അല്ലെങ്കിൽ പ്രൊഡ്യൂസേഴ്സ് ആണ്, മനസ്സിലായ? അതായത് ഹരിത സസ്യങ്ങളാണ്. ഓക്കെ അല്ലേ? ആ ഹരിത സസ്യങ്ങളെ ഭക്ഷണമാക്കുന്നവരാണ് പ്രാഥമിക ഉപഭോക്താക്കൾ അല്ലേ. അപ്പൊ അത് മനസ്സിലാക്കുക. അപ്പൊ ഇത് നാലാമത്തെ തെറ്റാണ്. നാലാമത്തെ തെറ്റാകുമ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ സിയും ഓപ്ഷൻ ഡിയും നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം. പിന്നെ ഉള്ള നോക്കാം, ഊർജ പിരമിഡ് നിവർന്ന തരത്തിലുള്ളതോ തലകീഴായ തരത്തിലുള്ള തരത്തിലുള്ളതോ ആയിരിക്കും. ഇത് നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാര്യമാണ്, പക്ഷെ പലർക്കും ഡൗട്ടാണ്. ഊർജ പിരമിഡ് എപ്പോഴും നിവർന്ന തരത്തിലുള്ളതായിരിക്കും. ഊർജ പിരമിഡ് എപ്പോഴും നിവർന്ന തരത്തിലുള്ളതായിരിക്കും. കറക്റ്റ് അല്ലേ? ഊർജ പിരമിഡ് എപ്പോഴും നിവർന്ന തരത്തിലുള്ളതായിരിക്കും. അതായത് ഇത് തെറ്റ്, ഇത് ശരി. ഊർജ പിരമിഡ് എപ്പോഴും നിവർന്ന തരത്തിലുള്ളതായിരിക്കും. ഒരു പോഷണ തലത്തിൽ നിന്നും അടുത്ത പോഷണ തലത്തിലേക്ക് പത്ത് ശതമാനം ഊർജം മാത്രമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഒരു പോഷണ തലത്തിൽ നിന്നും അടുത്ത പോഷണ തലത്തിലേക്ക് പത്ത് ശതമാനം ഊർജം മാത്രമാണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്. അതും ശരിയാണ്. അതായത് ഇവിടെ ഓപ്ഷൻ ബി ആണ് രണ്ടും മൂന്നും. ഓപ്ഷൻ ബി ആണ് രണ്ടും മൂന്നുമാണ് ആൻസർ. ഇതും കുറെ ആൾക്കാർക്ക് കിട്ടാത്തൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും, ശരിയാക്കുന്ന ആൾക്കാരുണ്ട്. അടുത്ത, താഴെ പറയുന്നവയിൽ ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമല്ലാത്തത് ഏതാണ്? ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമല്ലാത്ത ഏതാണ് ചോദ്യം. ഒ പി സംവിധാനങ്ങളുടെ നവീകരണം ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമാണ്. ജില്ലാ താലൂക്ക് തല ആശുപത്രികളുടെ നിലവാരം ഏകീകരണം ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമാണ്. സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ, അത് ആർദ്രം പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യമല്ലല്ലേ. സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്ന് പറഞ്ഞത് അല്ലെങ്കിൽ അത് എന്തിന്റെ ലക്ഷ്യമല്ല? ആർദ്രം പദ്ധതിയുടെ ലക്ഷ്യമല്ല. നമുക്കറിയാം സർക്കാർ ആശുപത്രികളുടെ നവീകരണമാണ് ആർദ്രം പദ്ധതി ലക്ഷ്യമിടുന്നത്. ഇവിടെ സ്വകാര്യ ആശുപത്രി എന്നാണ് കൊടുത്തിരുന്നത്, അപ്പൊ അത് തെറ്റാണ്. നാലാമത്തെ ആ പോയിന്റിലൂടെ പഠിച്ചിരിക്കുക. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തൽ ശരിയാണ് കേട്ടോ. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തൽ എന്ന ലക്ഷ്യം കൂടി ആർക്കുണ്ട്? ആർദ്രം പദ്ധതിക്ക് ഉണ്ട്. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതൊക്കെ രോഗങ്ങളാണ് ടാറ്റൂ ചെയ്യുന്നതിലൂടെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നത്? താഴെ പറയുന്നതിൽ ഏതൊക്കെ രോഗങ്ങളാണ് ടാറ്റൂ ചെയ്യുന്നതിലൂടെ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പകരുന്നതാണ് ചോദ്യം.
ഈസി ക്വസ്റ്റ്യൻ ആണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹീമോഫീലിയ, ഹീമോഫീലിയ ഒരു പാരമ്പര്യ രോഗമാണ് അല്ലേ? ഹീമോഫീലിയ ഒരു പാരമ്പര്യ രോഗമാണ്, അത് പകരത്തില്ല. ഓക്കെ അല്ലേ? ഹെപ്പറ്റൈറ്റിസ് ബി നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി രക്തത്തിലൂടെ അല്ലെങ്കിൽ ശരീരദ്രവങ്ങളിലൂടെ പകരും, അപ്പൊ അത് വരും. എച്ച് ഐ വി എയ്ഡ്സ് അത് നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്. എച്ച് ഐ വി എയ്ഡ്സും എന്താണ്? വളരെ ശരീരദ്രവങ്ങളിലൂടെ പകരുന്ന രോഗമാണ്. അപ്പൊ ഇവിടെ ഹെപ്പറ്റൈറ്റിസ് ബിയും എച്ച് ഐ വി എയ്ഡ്സുമാണ് ആൻസർ ആയിട്ട് വരുന്നത്. രണ്ടും മൂന്നും, ഓപ്ഷൻ ബി രണ്ട് ആൻഡ് മൂന്ന്. ഓക്കെ, ഓപ്ഷൻ ബി രണ്ട് മൂന്നുമാണ് ആൻസർ കേട്ടോ. അടുത്ത ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിന്റെ യൂണിറ്റ് എന്താണ്? ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിന്റെ യൂണിറ്റ് എന്താണ്? പിള്ളേരെ ഇത് കാണാതെ അങ്ങ് പഠിക്കുക. Newton metre square by kilogram square ആണ് കേട്ടോ. ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിന്റെ യൂണിറ്റ് ആണ് newton metre square by kilogram square കേട്ടോ. ഭൂഗുരുത്വ സ്ഥിരാങ്കത്തിന്റെ unit newton metre square by kilogram square ആണ്. അടുത്ത ആവർത്തന പട്ടികയിലെ പത്താമത്തെ മൂലകം ഏത്? ആവർത്തന പട്ടികയിലെ പത്താമത്തെ മൂലകം നിയോൺ ആണ് അല്ലെ? നിയോൺ ആണ് പത്താമത്തെ മൂലകം. ഹീലിയം രണ്ടാമത്തെ മൂലകമാണ്. സോഡിയം പതിനൊന്നാമത്തെ മൂലകമാണ്. ആർഗൺ പതിനെട്ടാമത്തെ മൂലകമാണ് അല്ലെ? ആർഗൺ പതിനെട്ടാമത്തെ മൂലകമാണ്. പത്താമത്തെ മൂലകം നിയോൺ ആണ്. അടുത്ത ആസിഡിന്റെ പി എച്ച് മൂല്യത്തെ സൂചിപ്പിക്കുന്നത്, ആസിഡിന്റെ പി എച്ച് മൂല്യത്തെ സൂചിപ്പിക്കുന്നത് നമുക്കറിയാം ആസിഡിന്റെ പി എച്ച് എപ്പോഴും ഏഴിൽ താഴോട്ടായിരിക്കും അല്ലെ? ആസിഡിന്റെ പി എച്ച് എപ്പോഴും ഏഴിൽ താഴോട്ടായിരിക്കും. അപ്പൊ ഇവിടെ ഏഴിൽ താഴെ എന്ന് കാണിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി ആണ് ഏഴിൽ താഴെ എന്ന് കാണിക്കുന്നത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ആൻസർ. ആൽക്കലി ആകുമ്പോൾ ഏഴിന് മുകളിലോട്ടായിരിക്കും. ന്യൂട്രൽ ആണെങ്കിൽ ന്യൂട്രൽ ആണെങ്കിൽ ഏഴായിരിക്കും അല്ലേ? അടുത്ത കരലായനിക്ക് യോജിച്ചത് ഏതാണ്? കരലായനിക്ക് ഇതിൽ ഏതാണ് കരലായനി എന്നാണ് ഒന്ന് വായിച്ചു നോക്കാൻ നമുക്ക് കിട്ടും. ഇതിൽ രണ്ടും കരമായി വരുന്നത് കോപ്പർ സ്വർണ്ണത്തിൽ ലയിച്ചതാണ് അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ് ആൻസർ. ഈ തന്നിരിക്കുന്നതിൽ കരലായനി ഏതെന്നാൽ കോപ്പർ സ്വർണ്ണത്തിൽ ലയിച്ചതാണ് കരലായനി. അടുത്ത ജ്ഞാനപീഠ പുരസ്കാരവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ. പ്രഥമ ജ്ഞാനപീഠ പുരസ്കാരം നേടിയത് ഒരു മലയാളിയാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി നൽകുന്നത്. ജ്ഞാനപീഠ പുരസ്കാരം ആദ്യമായി ലഭിക്കുന്നത് ജി ശങ്കരക്കുറുപ്പിനാണ്. അദ്ദേഹം ഒരു മലയാളിയാണ്. സോ എ എന്ന ഓപ്ഷൻ ശരിയാണ്. അതിരാണി പാടത്തിന്റെ കഥ പറഞ്ഞ അതിരാണി പാടത്തിന്റെ കഥ പറഞ്ഞ കയർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ജ്ഞാനപീഠ പുരസ്കാരം നേടി. നമുക്കറിയാം ജ്ഞാനപീഠ പുരസ്കാരം അറുപത്തഞ്ചിൽ നൽകി തുടങ്ങിയപ്പോൾ അത് മികച്ച കൃതിക്കാണ് നൽകിക്കൊണ്ടിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിന് ശേഷം സമഗ്ര സംഭാവനയ്ക്കാണ് നൽകുന്നത്. മനസ്സിലായ? അത് ആരംഭിച്ച സമയത്ത് അറുപത്തഞ്ചിൽ നൽകി തുടങ്ങിയ സമയത്ത് മികച്ച കൃതിക്കാണ് നൽകിക്കൊണ്ടിരുന്നത്. എന്നാൽ എൺപത്തിരണ്ടിൽ എൺപത്തിരണ്ടിന് ശേഷം എൺപത്തിരണ്ടിന് ശേഷം അത് എന്തിനാക്കി മാറ്റി? സമഗ്ര സംഭാവന സംഭാവനയ്ക്കാക്കി മാറ്റി. അതായത് ഓപ്ഷൻ ബി എന്താണ് കിട്ടില്ല. ഓപ്ഷൻ ബി ഇവിടെ തെറ്റാണ്. ഓപ്ഷൻ ബി ഇവിടെ തെറ്റാണ്. ഓപ്ഷൻ ബി ഇവിടെ തെറ്റാണ്. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പൊ നമുക്ക് ആൻസർ എടുക്കാം. കാരണം എ ശരിയാവുമ്പോൾ തന്നെ എ ശരിയാവുമ്പോൾ തന്നെ നമുക്ക് ഓപ്ഷൻ ഡി വെട്ടിക്കളയാം. അപ്പോൾ ബി ബി തെറ്റാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ബി തെറ്റാവുമ്പോൾ നമുക്ക് എ വെട്ടിക്കളയാം, അതുപോലെ തന്നെ നമുക്ക് സിയും വെട്ടിക്കളയാം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിൽ രണ്ടിലും ബി ഉള്ളതുകൊണ്ട് കേട്ടോ. ഓക്കെ, അതായത് മൂന്നാമത്തത് ജ്ഞാനപീഠ പുരസ്കാരം ഒരു സർക്കാർ പുരസ്കാരമല്ല, അത് ശരിയാണ്. ഭാരതീയ ജ്ഞാനപീഠം ട്രസ്റ്റ് ആണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത്. ഭാരതീയ ജ്ഞാനപീഠം ട്രസ്റ്റ് ആണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത്, അത് സർക്കാർ പുരസ്കാരമല്ല. പക്ഷേ നാലാമത്തേൽ മിസ്റ്റേക്ക് ഉണ്ട്. സാഹിത്യത്തിലെ സമഗ്ര സംഭാവന പരിഗണിച്ച് മലയാളത്തിലെ മൂന്ന് എഴുത്തുകാർക്ക് ജ്ഞാനപീഠം ലഭിച്ചു എന്നുള്ള തെറ്റാണ്. സമഗ്ര സംഭാവനയ്ക്ക് നാല് പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്, നാല് പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ക്യാൻസൽ ആവേണ്ട ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷേ പി എസ് സി ഈ പറയുന്ന എ സി ഡി എന്ന ആൻസർ എന്ത് ചെയ്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. എ സി ഡി എന്ന ആൻസർ എടുത്തിട്ടുണ്ട്. ഇത് ഓർത്തിരിക്കുക. സമഗ്ര സംഭാവനയ്ക്ക് നാല് പേർക്കാണ് ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളത്. അതായത് എൺപത്തിനാലിൽ ലഭിച്ച തകഴി, തൊണ്ണൂറ്റഞ്ചിൽ ലഭിച്ച എം ടി വാസുദേവൻ നായർ, രണ്ടായിരത്തി ഏഴിലെ ഒ എൻ വി, അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ അക്കിത്തം. ഇത്രയും പേർക്കും സമഗ്ര സംഭാവനയ്ക്കാണ് ലഭിച്ചത്. അടുത്ത വൺ ടി ബി ഒരു ടെറാബൈറ്റിന് തുല്യമായത് എന്തെന്നാണ് ചോദ്യം. വൺ ടി ബി അല്ലെങ്കിൽ ഒരു ടെറാബൈറ്റിന് തുല്യമായത് ആയിരത്തി ഇരുപത്തിനാല് ജി ബി ആണ്, അല്ലെ? ആയിരത്തി ഇരുപത്തിനാല് ജിഗാബൈറ്റ് ആണ് ഒരു ടി ബി അല്ലെങ്കിൽ ടെറാബൈറ്റ്. ആയിരത്തി ഇരുപത്തിനാല് ജിഗാബൈറ്റ് ആണ് ഒരു ടി ബി അല്ലെങ്കിൽ ടെറാബൈറ്റ്. അടുത്ത താഴെ പറയുന്നവയിൽ ഇമ്പാക്ട് പ്രിന്ററിന് ഉദാഹരണം ഏതാണ്? താഴെ പറയുന്നവയിൽ ഇമ്പാക്ട് പ്രിന്ററിന് ഉദാഹരണം ഏതാണ് ചോദ്യം. പിള്ളേരെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഡോട്ട് മാട്രിക്സ് പ്രിന്റർ ആണ് കേട്ടോ. ഡോട്ട് മാട്രിക്സ് പ്രിന്റർ ആണ് ഈ തന്നിരിക്കുന്നതിൽ എന്ത് ഇമ്പാക്ട് പ്രിന്ററിന് ഉദാഹരണമായിട്ടുള്ളത് ഡോട്ട് മാട്രിക്സ് പ്രിന്റർ ആണ്. അടുത്ത I T ആക്ടിന്റെ ഏത് വകുപ്പ് പ്രകാരമാണ് ഇന്ത്യയിൽ ടിക്ടോക്ക് ആപ്പിന് നിരോധനം ഏർപ്പെടുത്തിയതാണ് ചോദ്യം. I T ആക്ടിലെ സെക്ഷൻ അറുപത്തി ഒൻപത് എ പ്രകാരമാണ്, സെക്ഷൻ അറുപത്തി ഒൻപത് എ പ്രകാരമാണ് ടിക്ടോക്ക് ആപ്പിന് ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയത്. അടുത്ത ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ ആര് എന്നാണ് ചോദ്യം. ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ സ്ഥാപകൻ പി സി മെഹലനോബിസ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കൊൽക്കത്തയിലാണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കൊൽക്കത്തയിലാണ് എന്ത് സ്ഥാപിക്കപ്പെട്ടത് കുട്ടികളെ? ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കപ്പെട്ടത്. സ്ഥാപകൻ പി സി മെഹലനോബിസ് ആണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പുരാതനമായ കിഴക്കൻ തീര തുറമുഖം ഏതാണ്? താഴെ തന്നിരിക്കുന്നതിൽ തന്നിരിക്കുന്നവയിൽ പുരാതനമായ കിഴക്കൻ തീര തുറമുഖം ഏതാണ് ചോദ്യം. കിഴക്കൻ തീരത്തെ തുറമുഖം ഏതെന്നല്ല ചോദ്യം, കിഴക്കൻ തീര തുറമുഖങ്ങളിൽ പുരാതനമായത് ഏതെന്നാണ് ചോദ്യം. പിള്ളേരെ ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ചെന്നൈ ആണ് കേട്ടോ. ചെന്നൈയാണ് ആൻസർ. നമുക്കറിയാം രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് ആക്രമിക്കപ്പെട്ട തുറമുഖമൊക്കെ ചെന്നൈയാണ്. അപ്പൊ ആ രീതിയിലൊക്കെ നിങ്ങൾ ഓർത്തിരിക്കുക. ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത് ഇവിടെ? ആ ചെന്നൈയാണ് വരുന്നത് കേട്ടോ, ചെന്നൈയാണ് വരുന്നത്. ഓക്കെ, ഇനി നിങ്ങളുടെ മാർക്ക് നിങ്ങൾ കമന്റ് ചെയ്യാനും നിങ്ങളുടെ നിലവാരം അല്ലെങ്കിൽ നിങ്ങളുടെ റേഞ്ച് എങ്ങനെയെന്ന് കമന്റ് ചെയ്യേണ്ട സമയമാണ്. ഓക്കെ, അപ്പൊ അത് എങ്ങനെ ചെയ്യണമെന്ന് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിക്കോ. നിങ്ങൾക്ക് ഇരുപത് മാർക്കും സ്കോർ ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ, ഇരുപത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. പതിനെട്ട് പ്ലസ് ആണെങ്കിൽ എക്സലന്റ് ആണ്. പതിനാറ് പ്ലസ് ആണെങ്കിൽ വെരി ഗുഡ്. പതിനാല് പ്ലസ് ആണെങ്കിൽ ഗുഡ്. പതിനാല് താഴോട്ടുള്ള ആൾക്കാർ നന്നായിട്ട് പോർഷൻസ് ഒക്കെ പഠിക്കുക, റിവിഷൻസ് ഒക്കെ നന്നായിട്ട് അറ്റൻഡ് ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബൈ.